സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിങ്ങിന് കൂടുതൽ സമയം തേടിയ ഭക്ഷ്യവകുപ്പ് സർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ച ശേഷമേ മസ്റ്ററിംഗ് നടത്താനാകൂവെന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം.
ഇപ്പോസ് മെഷീനിലെ തകരാർ പരിഹരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഹൈദരാബാദ് എൻ ഐ സിയും സംസ്ഥാന I T മിഷനും സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ തകരാർ പൂർണ്ണമായി പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. സർവർ തകരാർ പരിഹരിച്ച ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് നടത്തി ഇത് വിജയകരമായാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ റേഷൻ വിതരണത്തിനൊപ്പം മസ്റ്ററിംഗും നടത്തും. ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തോളം മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് നടത്താനുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാനായത്. കേന്ദ്രം അനുവദിച്ച സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് നടത്താനാകില്ലെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇ പോസ് മെഷീനിലെ തുടർച്ചയായ തകരാർ കൂടി കണക്കിലെടുത്താണ് റേഷൻ മസ്റ്ററിംഗിൽ ധൃതി വേണ്ടെന്ന നിലപാട് ഭക്ഷ്യവകുപ്പ് എടുത്തത്. Amrita News, Thiruvananthapuram.